ഒരു സർജറിക്ക് ശേഷം അല്ലെങ്കിൽ ഒരു സ്ട്രോക്ക് കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ ഫിസിയോതെറാപ്പിക്കുള്ള പ്രാധാന്യം എത്രത്തോളം ഉണ്ട് എന്നുള്ള അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ രണ്ട് കാൽമുട്ടും മാറ്റിയപ്പോൾ ഏകദേശം 2-2.5 മാസത്തോളം കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ഫിസിയോതെറാപ്പി ചെയ്തത് കൊണ്ടാണ് ഞാൻ ഇന്നിങ്ങനെ എണീച്ച് ഓടി നടക്കുന്നത്. ഒരു സർജറിയിലെ 50% സർജറിയും 50% ഫിസിയോതെറാപ്പിയാണ് കിടക്കുന്നത്. അപ്പോൾ ഈ ഫിസിയോതെറാപ്പിക്ക് വരുന്ന ചെലവുകൾ ഞാൻ അന്ന് കിടന്നപ്പോൾ ആലോചിച്ചിട്ടുണ്ടായിരുന്നു, പാവപ്പെട്ട ഒരാൾക്ക് അല്ലെങ്കിൽ ഇത് വഹിക്കാൻ പറ്റാത്ത ആൾ എങ്ങനെ ഇത് മുന്നോട്ട് കൊണ്ടുവന്ന് അതിനുള്ള വലിയൊരു പരിഹാരം ഇന്ന് കിട്ടിയപ്പോൾ അതാദ്യം നിങ്ങളെ അറിയിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ആബ്സല്യൂട്ട്ലി ഫ്രീ, തികച്ചും സൗജന്യമായിട്ട് ഫിസിയോതെറാപ്പി ചെയ്തു തരുന്ന ഒരു സെന്റർ നമ്മുടെ പെരിന്തൽമണ്ണയുണ്ട്. അതിൻ്റെ അമരക്കാരാണ് നമ്മുടെ സ്വന്തം പെരിന്തൽമണ്ണയുടെ മുത്തായിട്ടുള്ള സലീംക്കും അതേപോലെ തന്നെ രമേശ് സാർ. രമേശ് സാർ, എങ്ങനെയാണ് ഇങ്ങനെ ഒരു ഫിസിയോതെറാപ്പി സെന്റർ പിറന്നത്?
അതൊരു ദീർഘകാലത്തെ ഞങ്ങളുടെ ഒരു സ്വപ്നമാണ്, സൗജന്യമായി പാവപ്പെട്ട രോഗികൾക്ക് ഫിസിയോതെറാപ്പി നൽകാൻ കഴിയുക എന്നുള്ളത്. അതിലേക്ക് ഞങ്ങളുടെ സ്വപ്നത്തെ നയിച്ച ഒരു പ്രധാനപ്പെട്ട ആൾ സലീമാണ്. ഞാൻ സലീമും ഒപ്പം പെരിന്തൽമണ്ണ കോളേജിൽ പഠിച്ചവരാണ്. കോളേജ് കഴിഞ്ഞ ഇടയിലാണ് സലീം മരത്തിൻ്റെ മുകളിൽ നിന്ന് വീണിട്ട് ഇങ്ങനെ ഒരു അവസ്ഥയിലെത്തിയത്. ഇന്ന് ഈ അവസ്ഥയിൽ സലീം നടക്കാനായത് ഞങ്ങളും സലീമിൻ്റെ ഒരു നല്ല ഊർജവും ഒപ്പം നിന്ന കുടുംബം, സുഹൃത്തുക്കളെല്ലാം ചേർന്നതാണ്. അപ്പൊ സലീമിനെ പോലെ അരയ്ക്ക് താഴെ തളർന്ന ആളുകളെ സമൂഹത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തിൽ നിന്നാണ് സഖാവ് മൂസക്കുട്ടി മനഴി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ വിവിധ പ്രവർത്തനങ്ങളിൽ ഒന്നായി സൗജന്യ ഫിസിയോതെറാപ്പി സെന്റർ ഞങ്ങൾ ആരംഭിച്ചത്.
ഓക്കെ ഓക്കെ ആ
ഇവിടത്തെ പ്രത്യേകത, ഞങ്ങളെ ഏറ്റവും പാവപ്പെട്ട രോഗിക്ക് വീട്ടിൽ കടന്ന് ചികിത്സ ലഭിക്കാതെ തൻ്റെ ആയുസ് വളരെ വേഗത്തിൽ നഷ്ടപ്പെട്ടു പോവാൻ സാധ്യതയുള്ള ആളെ കണ്ടെത്തി ഇവിടെ എത്തിക്കുക.
ആ ആ
അയാൾക്ക് 2 നേരം ട്രീറ്റ്മെൻറ്റ്, പൂർണ്ണമായും താമസം, ഭക്ഷണം സൗജന്യം.
ആ ആ
ചികിത്സിക്കാൻ ആൾക്ക് ഇങ്ങോട്ട് വരാൻ കഴിയില്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഞങ്ങൾ കൊണ്ടുവന്ന് ചികിത്സിച്ച അയാൾ എന്തായാലും ചികിത്സ അയാൾ സ്വന്തമായി പോയിക്കോളുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്.
തിരിച്ച് അങ്ങടെ ആ
കാരണം ഇവിടെയുള്ള ആളുകളൊക്കെ നിങ്ങൾ ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, കിടന്നു വന്ന ആൾ ഇവിടുന്ന് നടന്നു പോയ നിരവധി കേസുകളുണ്ട്. അത് ഞങ്ങളുടെ ഫിസിയോതെറാപ്പിസ്റ്റുകളും ഇവിടുത്തെ ആളുകളുടെയും ചികിത്സയുടെ ഒരു നേട്ടം, അല്ലെങ്കിൽ അവരർപ്പിക്കുന്ന ഒരു കാര്യം, അതിൻ്റെ ഒപ്പം രോഗികളും അതിനു വേണ്ടി തയ്യാറാവുന്നു എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഓക്കെ ഓക്കെ. അല്ല രമേശ് ചേട്ടാ, ഈ ഒരു ഫിസിയോതെറാപ്പി സെന്റർ നടത്തിക്കൊണ്ടുവരുന്ന അതിന് സാമ്പത്തിക ബാധ്യതകൾ ഒരുപാടുണ്ട്. നിങ്ങൾ തികച്ചും സൗജന്യമായി ചെയ്യുമ്പോൾ ഇതെങ്ങനെ നടത്തിക്കൊണ്ടുപോകാൻ കഴിയുന്നത്?
അതായത് പെരിന്തൽമണ്ണയുടെ ഒരു പ്രത്യേകത, ഇത്തരം കാര്യങ്ങൾക്ക് മറ്റ് യാതൊരു വ്യത്യാസവുമില്ലാതെ ഇഷ്ടം പോലെ പണം നൽകാൻ തയ്യാറുള്ള ഒരു ജനമുള്ള നാടാണ് പെരിന്തൽമണ്ണ.
ആ
ഇതിനാവശ്യമായ പണം മുഴുവൻ ഞങ്ങൾക്ക് വിവിധ വ്യക്തികൾ സൗജന്യമായി സംഭാവനയായി നൽകുന്നുണ്ട്.
ആ
പൈസയായിട്ട് നൽകുന്നുണ്ട്, ഭക്ഷണ സാധനങ്ങളായി നൽകുന്നുണ്ട്, പല രൂപത്തിൽ നൽകുന്നുണ്ട്.
ആ ആ
ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ ഞങ്ങൾക്ക് സൗഹൃദ തണൽ എന്ന് പറയുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്.
ആ
ഇതിനാവശ്യമാകുന്ന പണം അതിൽ സംഭാവന അഭ്യർത്ഥിച്ചാൽ ഒരു മണിക്കൂറോട് തന്നെ പൈസ വരും.
ആ എന്താണ് ആവശ്യം, ആ ആവശ്യത്തിലേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ അതിലേക്ക് വരും.
അങ്ങനെ ഇത് ചില പൈസ വരും.
കാര്യങ്ങൾ
അതിൽ 500 ആളുകളുണ്ട്, അവർ റെഡിയാണ്. സൗഹൃദത്തളം എന്ന് പറഞ്ഞ വാട്സപ്പ് ഗ്രൂപ്പ്.
അവരാണ് ഇപ്പൊ ഇത് നടത്തിക്കൊണ്ടുപോകുന്നത്.
അവരും സംഭാവനകൾ മാത്രം, വേറെ ഒരു ഇതുമില്ല. ഇവിടെ വരുന്ന ആളുകൾ പൂർണ്ണമായും സൗജന്യം. അപ്പൊ അതുകൊണ്ട് അവരെ കയ്യിൽ നിന്നോ ഇവിടെ വേറെ സംഭാവന കൂപ്പണോ അങ്ങനെ ഒന്നും കണ്ടിട്ടുണ്ടാവില്ല.
ഒരു പരിപാടി ഓക്കെ ഓക്കെ എങ്ങനെയുള്ള ആളുകളെയാണ് നിങ്ങൾ ഇതിലേക്ക് ചൂസ് ചെയ്യുന്നത്?
ഒരു ബോക്സ് പോലും ഇവിടെ കാണാൻ കഴിയില്ല. ഒന്ന്, ഇവിടെ ഏറ്റവും പാവപ്പെട്ട രോഗിയാവുക, ഏറ്റവും പാവപ്പെട്ട, അതാണ് ഫസ്റ്റ്. വേറെ ഒരു പരിഗണനയില്ല, അതിലൊരു ഇതുമില്ല. പാവപ്പെട്ട ആളാവുക, അതാണ് ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനം.
അതായത് ഈ ചികിത്സയ്ക്ക് കഴിവില്ലാത്ത ആളുകൾ. ഓക്കെ.
ഇവിടെ സാധാരണഗതിയിൽ ഒരു ഫിസിയോതെറാപ്പി സെന്ററിൽ ഒരു നേരെ ട്രീറ്റ്മെന്റ് കിട്ടുള്ളൂ. ഇവിടെ 2 നേരം ട്രീറ്റ്മെന്റ് ലഭിക്കും. രാവിലെയും വൈകുന്നേരം അഡ്മിറ്റ് ആയ 7 പേരെ അഡ്മിറ്റ് ആക്കും.
അഡ്മിറ്റ് ഉണ്ട് ഇവിടെ?
അഡ്മിറ്റ് ആണ്. അഡ്മിറ്റ് ചെയ്തിട്ട് ഇവരെ തൊട്ടപ്പുറത്താണ് അഡ്മിറ്റ് ചെയ്യുന്ന വാർഡുള്ളത്. അത് കോമൺ ആയിട്ടുള്ള സൗകര്യങ്ങളാണ്. പൊതു പിന്നെ ബാത്റൂമുകളുള്ളത്, കോമൺ കിടക്കാനുള്ള സൗകര്യങ്ങളാണ്. ഒരു കാര്യം ഞങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കും, സ്ത്രീകളായാലും പുരുഷന്മാരായാലും അഡ്മിറ്റ് ചെയ്യുന്ന ആളുടെ കൂടെ രാത്രിയിൽ സ്ത്രീകൾക്ക് മാത്രമേ നിൽക്കാവൂ. 6 മണി തൊട്ടിട്ട് രാവിലെ 6 മണി വരെ സ്ത്രീകൾ മാത്രമേ ഒപ്പം നിൽക്കാവൂ. കാരണം പുരുഷന്മാർക്ക് കൂടെ നിൽക്കുന്ന ബൈസ്റ്റാൻഡറായ പുരുഷന്മാരെ അനുവദിക്കില്ല. അവരുടെ ഡോക്ടർമാരെ നിർദ്ദേശിച്ചനുസരിച്ച് ഞങ്ങളുടെ 2 ഫിസിയോതെറാപ്പിസ്റ്റുകളുണ്ട്. ചികിത്സ ചെയ്ത് ചികിത്സ കൊടുക്കണമെന്ന് അവരാണ് ആലോചിക്കുന്നത്. അവരാലോചിച്ച് അതിനനുസരിച്ചുള്ള ചികിത്സ അവർക്കനുസരിച്ചുള്ളത് കൊടുക്കും.
കൊടുക്കും.
2 നേരം കൊടുക്കും എന്നുള്ളത് പ്രത്യേകതയാണ്. മാത്രമല്ല നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ കാണും, അവർ തന്നെ നേരിട്ടാണ് ചെയ്യുന്നത്, അത് വേറൊരാളല്ല. ഓരോ രോഗിയും അവരെന്നെ ചെയ്യും. അതുകൊണ്ടാണ് 7 പേരെ
ഫിസിയോതെറാപ്പിസ്റ്റ് കൂടെ നിന്ന് ചെയ്തു.
ഫിസിയോതെറാപ്പിസ്റ്റാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് പ്രത്യേകത. പറഞ്ഞു കൊടുക്കല്ല. ആദ്യം ഈ 90 ദിവസമാണ് ഇവിടെ ഒരാൾ അഡ്മിറ്റ് ചെയ്യുക. ആ 90 ദിവസം ഇവരെ കൂടെ ഇയാൾ തന്നെ നിന്ന് അയാൾ തന്നെ ചെയ്യുന്നു. അതുകൊണ്ട് വേഗത്തിൽ
റിക്കവറായി വരുന്നു. ഡോക്ടേഴ്സ് എങ്ങനെ? വിസിറ്റിംഗ് ഡോക്ടേഴ്സ് അല്ലെ?
വിസിറ്റിംഗ് ഡോക്ടേഴ്സ് ഉണ്ട് ഇവിടെ. ആവശ്യം വരുമ്പോൾ ഞങ്ങൾ വിളിച്ചാൽ ഞങ്ങൾക്ക് കുറെ ഡോക്ടേഴ്സ് സന്നദ്ധരായിട്ടുള്ള കുറെ ആളുകളുണ്ട്. അവർ സ്വന്തമായി വന്ന് അവർ സ്വന്തമായി പോകും. ഞങ്ങൾക്ക് ഒരു പൈസ പോലും ചെലവില്ല.
ചെലവില്ല.
പിന്നെ അവരെ അവിടെ കാണേണ്ട ഡോക്ടേഴ്സ് ഉണ്ട്. ആരെ വിട്ടാലും പെരിന്തൽമണ്ണയിലെ പ്രധാനപ്പെട്ട ഡോക്ടേഴ്സൊക്കെ ഇവിടെ നിന്നുള്ള രോഗികളെ സൗജന്യമായി നോക്കും, ആവശ്യമായ ചികിത്സ.
അതായത് പെരിന്തൽമണ്ണ എന്ന് പറയുമ്പോൾ തന്നെ ഒരു ഹോസ്പിറ്റൽ സിറ്റിയാണ്. എല്ലാ
ഹോസ്പിറ്റലും ഒരേപോലെ ഞങ്ങളോടൊപ്പമാണ്.
സഹകരണമുണ്ട്. ഓക്കെ. അല്ല സലീം ഖാ, ഇവിടെ ഒരു ക്യാമ്പ് നടക്കുന്നുണ്ട് എന്ന് അറിഞ്ഞിട്ട് കാണാമെന്നാ. പൊതുവെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പെരിന്തൽമണ്ണ ഇരുന്ന് കൊണ്ടിട്ട് ഈ ഒരു സംഭവം അറിയാൻ ഇത്രത്തോളം വൈകി എന്നുള്ളതാണ്. ഞാൻ ഒരു സ്കൂളിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഗ്രൗണ്ടിൽ വെച്ചിട്ട് ചെറിയൊരു ക്യാമ്പ് നടക്കണു, ഇത്ര മാത്രം പ്രതീക്ഷിച്ചു വന്ന് ഇത് ഫുൾ സെറ്റപ്പിൽ ഒരു ബിൽഡിങ് ഇതിനായിട്ട് തന്നെ ഇവിടെ എന്തൊക്കെയോ നടക്കണ്ടല്ലോ. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്?
നിങ്ങൾക്ക് അവിടെ ഒരുപാട് സംഗതികൾ നടക്കുന്നുണ്ട്. നമുക്ക് നേരിട്ട് തന്നെ കണ്ടിട്ട് മനസ്സിലാക്കാം. നമുക്ക് വരി. ഇത് നമ്മളെ വളണ്ടിയേഴ്സ് ആണ്. അവർ നമ്മളെ ക്യാമ്പിന് വേണ്ടി വന്നതാണ്.
ക്യാമ്പിന് വന്നിട്ടുള്ള വളണ്ടിയേഴ്സ് ആണ്. ആക്ച്വലി എന്ത് ക്യാമ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്?
ഇവിടെ ഒരു പിന്നെ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ള സപ്തദിന ക്യാമ്പാണ്. അതായത് വീൽ ചെയറിലുള്ള ആൾക്കാരെ സ്വയം പര്യാപ്തമാക്കുക, അതാണ് നമ്മുടെ ലക്ഷ്യം.
നമ്മളെ പറ്റ കിടപ്പിലായ 4 ചുമരുകൾക്കുള്ള ഒതുങ്ങിക്കൂടിയ ആൾക്കാരെ പുറത്തിറക്കി അവർക്ക് തൊഴിൽ പരിശീലനം, മെഡിക്കൽ ക്യാമ്പുകൾ, എന്റർടൈൻമെന്റ് പ്രോഗ്രാം, ഈ കാര്യങ്ങളൊക്കെ ഈ ക്യാമ്പിൽ വെച്ച് ചെയ്യുന്നുണ്ട്.
ഈ ക്യാമ്പ് എങ്ങനെയാണ്? വർഷം വർഷമാണോ എങ്ങനെയാണ്?
അല്ല, അത് 2012-ലാണ് ഈ ക്യാമ്പ് ആരംഭിക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, സലീമിന് ഇങ്ങനെ പറ്റിയപ്പോ ഇങ്ങനെയുള്ള ആളുകളെ കണ്ടെത്തി കൊണ്ടുവന്നപ്പോൾ കൂട്ടായ്മയായി അവരെല്ലാവരെയും 10 ദിവസം ഒപ്പിരുത്തുക എന്ന ലക്ഷ്യത്തിലാണ് ഇങ്ങനെ ക്യാമ്പ് എന്ന സങ്കല്പം വരുന്നത്. 2012-ൽ 50 ആളിൽ തുടങ്ങി, അത് 400 ആളുകളിലേക്ക് എത്തി നിൽക്കുകയാണ്. ഇവിടെ 100ഓളം ആളുകൾ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട് ഈ 7 ദിവസം. 100-300 ആൾ വന്നു പോകുന്നുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾ അവർക്കൊക്കെയുള്ള ഭക്ഷണം, ഈ താമസിക്കുന്ന ആളും ബൈസ്റ്റാൻഡേഴ്സും ഒക്കെ ഭക്ഷണം താമസം എല്ലാം ഇവിടെ സൗജന്യമായിട്ട് പെരിന്തൽമണ്ണയിൽ ഒരുക്കുന്നുണ്ട്.
ഇവിടെ നടന്നുകൊണ്ട്.
അത് ഈ ക്യാമ്പെല്ലാം ചെയ്യുന്നത് നഗരസഭയുടെ, പെരിന്തൽമണ്ണ നഗരസഭയുടെ നേതൃത്വത്തിലാണ്. ഇവിടുത്തെ എല്ലാ ജനങ്ങളും സഹായിച്ചുകൊണ്ടാണ് ഇതിനുള്ള ഫണ്ട് കണ്ടെത്തുന്നത്.
ഇത് അവർ താമസിക്കുന്ന സ്ഥലമാണ്. നമ്മൾ ക്യാമ്പിന് വേണ്ടി സെറ്റ് ചെയ്ത താമസ സ്ഥലമാണിത്.
ഓക്കെ.
ഇത് ക്യാമ്പിന്റെ ക്യാമ്പാംഗങ്ങളാണ്. ഇതിൽ നമ്മൾ ഈ ഒരു ഹാളിൽ വനിതകളെയാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതുപോലത്തെ 4 ഹാളുകളാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത് ഈ ഒരു സെന്ററിൽ സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇതുപോലെ ഈ ക്യാമ്പിന് വരുന്നവർക്ക് സ്റ്റേ ചെയ്യാനുള്ള.
അപ്പൊ അവര് പിന്നെ എല്ലാ സമയത്തും ബെഡിൽ കിടക്കല്ല അവരുടെ ലക്ഷ്യം.
ഓക്കെ ഓക്കെ.
അവര് നമ്മൾ ഓരോ പരിപാടികളും പുറത്ത് നടക്കുന്നുണ്ട്. അവർ വീൽ ചെയറിൽ താഴ്ത്തിറങ്ങി അവർക്ക് വേണ്ട ട്രെയിനിങ് ഉണ്ട്. ആധുനിക കാലഘട്ടത്തിൽ എന്ത് ട്രെയിനിങ്ങാണ് വേണ്ടത് വെച്ചാൽ അതുപോലത്തെ ട്രെയിനിങ്. ഇന്നിവിടെ നടക്കുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ഇത് ക്യാമ്പിൽ വന്ന അംഗങ്ങളാണ്. അവർക്ക് നമ്മൾ തൊഴിൽ പരിശീലനങ്ങൾ കൊടുക്കുന്നുണ്ട്. അതേപോലെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള തൊഴിൽ പരിശീലനങ്ങൾ, ഇപ്പോൾ ഷെയർ ട്രേഡിംഗ് ആണ് ഇന്നിവിടെ പഠിപ്പിക്കുന്നത്. അത് കഴിഞ്ഞാൽ അവർക്ക് മെഡിക്കൽ ക്യാമ്പുകളുണ്ട്, എന്റർടൈൻമെന്റ് പ്രോഗ്രാം ഉണ്ട്.
ഓക്കെ
അത് ഈ ഒരു ഭാഗത്ത് ലേഡീസ് ആണ് ഇവിടെ സ്റ്റേ ചെയ്തിട്ടുള്ളത്.
ഓക്കെ ഓക്കെ.
പിന്നെ വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് പിന്നെ നമ്മളെ പകൽ വീട് എന്ന് പറഞ്ഞ സംവിധാനം.
പകൽ വീട് അല്ലേ? അതെന്താ ഈ പകൽ വീട് കൊണ്ട് ഉദ്ദേശിക്കണേ?
പകൽ വീട് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളെ പിന്നെ ഏറ്റവും കൂടുതൽ മാനസിക രോഗം വന്ന് അവർ മാറിയിട്ട് അവർ സമൂഹം മാറ്റി നിർത്തുന്ന അവസ്ഥ ഉണ്ട്. അങ്ങനത്തെ ആൾക്കാരെ നമ്മൾ വീട്ടിൽ പോയി കൊടുന്ന് അവർക്ക് വേണ്ട ട്രീറ്റ്മെന്റ്, അതേപോലെ തന്നെ അവരൊക്കെ അവരൊരു ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക.
അതായത് ഇവരെ അസുഖം മാറിയെങ്കിലും സമൂഹം അതേപോലെ പഴയ പോലെ സ്വീകരിക്കുന്നില്ല. അപ്പൊ അവരെ പതുക്കെ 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 വിവിധ തൊഴിലുകളിലേക്ക് എത്തിച്ച് സമൂഹത്തിലേക്ക് എത്തിക്കുക എന്ന കേരള സർക്കാരിന്റെ മാനസികാരോഗ്യ വിഭാഗത്തിന്റെ ഒരു പദ്ധതിയാണിത്.
ഓക്കെ
അതിന് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ നഗരസഭ ഈ കെട്ടിടത്തിൽ ഒരു റൂം അനുവദിച്ചു. അതിവിടെ കഴിഞ്ഞൊരു വർഷമായി നല്ല രൂപത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അർച്ചനയാണ് അതിന്റെ കോർഡിനേറ്റർ.
ഓക്കെ.
24ഓളം ആളുകൾ വിവിധ പ്രദേശത്തു നിന്നുണ്ട്. അവരെ വാഹനത്തിൽ രാവിലെ ഇവിടെ കൊണ്ടുവരും, വൈകുന്നേരം വാഹനത്തിൽ കൊണ്ടാക്കും. അവരുണ്ടാക്കിയിട്ടുള്ള സാധനങ്ങളാണ് ഈ ക്യാമ്പിൽ. 7 ദിവസത്തെ ക്യാമ്പിൽ ഇവരുടെ ഒരു വിൽപ്പന കൗണ്ടർ
സ്റ്റാളുണ്ട്.
കൗണ്ടർ.
പ്രവർത്തിക്കുന്നുണ്ട്. ഇവർ പുറത്തും ആളുകൾ, ഇവർ ഇങ്ങനത്തെ ആളുകളായതുകൊണ്ട് ഇതൊക്കെ എല്ലാ ആളുകളും വാങ്ങി ഇവരെ സഹായിക്കുന്നുണ്ട്.
ശരി.
അപ്പൊ അവരെ സജ്ജമാക്കുക എന്ന വലിയൊരു പ്രവർത്തനമാണ്.
ഓക്കെ
എനിക്ക് ഇതാണ് നമ്മളെ ഈ കെട്ടിടത്തിലെ ബഡ്സ് സ്കൂള്, നഗരസഭന്റെ കീഴിലുള്ള റീഹാബിലിറ്റേഷൻ സെന്റർ. അപ്പൊ നമുക്കതൊന്ന് കാണാം.
ഓക്കെ. ഇവിടെ എന്താ
ഇവിടെ പിന്നെ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററാണ്. അതായത് 18 വയസ്സ് കഴിഞ്ഞ ആൾക്കാർ നമ്മൾ ഈ സെന്ററിൽ അക്കോമഡേറ്റ് ചെയ്യുന്നുണ്ട്. ഇവർക്കും എന്താണെന്ന് വെച്ചാൽ പഠനത്തോടൊപ്പം തന്നെ ഇവർക്ക് നമ്മൾ തൊഴിൽ പരിശീലനങ്ങൾ കൊടുക്കുന്നുണ്ട്. അവര് ഇപ്പോൾ ഈ ഒരു സെന്ററിക്കുള്ള പിന്നെ ഇതുണ്ടാക്കുന്നുണ്ട്, നോട്ട് പാഡ്, പേപ്പർ, പേന, അങ്ങനെ കുറേ സാധനങ്ങൾ ഇവരുണ്ടാക്കിയ സാധനമാണ് നമ്മളെ ക്യാമ്പിൽ ഉപയോഗിക്കുന്നത്.
കളി,
പുറത്തും അവരുണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
ഓക്കെ
അപ്പൊ അവര് എന്താന്ന് വെച്ചാൽ പ്രാപ്തരാക്കി എടുക്കുക. നമ്മളൊരു പഠിക്കുന്നതോടൊപ്പം തന്നെ ഒരു റീഹാബിലിറ്റേഷൻ സെന്റർ കൂടിയാണ്. അപ്പൊ അവരെ
കലാകായിക മത്സരങ്ങളിലൊക്കെ പങ്കാളികളാക്കുക. ഇവർ ഇവിടുന്ന് പോയിട്ട് മലപ്പുറം ജില്ലയിൽ തന്നെ ഒന്നാം സമ്മാനമൊക്കെ നേടി വന്നിട്ടുണ്ട്. ഇവർക്കിടയിൽ ഒരു കോൽക്കളി
അടിപൊളി അടിപൊളി അടിപൊളി.
ടീം.
എല്ലാവർക്കും സുഖല്ലേ? ഉഷാറല്ലേ? അടിപൊളി.
ഇവരെ രക്ഷിതാക്കൾക്ക് നമ്മളൊരു തൊഴിൽ, അതായത് ഈ സെന്ററിൽ വന്നാൽ ഈ രക്ഷിതാക്കളെ ഇവരൊപ്പം തന്നെ രക്ഷിതാക്കളും വരും.
ആ ആ
അവർ വെറുതെ ഇരിക്കുന്നതിന് പകരം അവർക്ക് ഈ സെന്ററിൽ ഒരു വർക്ക് കൊടുത്ത് അവർക്കൊരു വരുമാന മാർഗം ഉണ്ടാക്കിയെടുക്കുക എന്നാണ് നമ്മളെ ലക്ഷ്യം.
ആ ഓക്കെ.
അപ്പൊ എന്താന്ന് വെച്ചാൽ ഇവരെ ഒരിക്കലും അവർക്കൊരു ബാധ്യത ആവൂല.
അതെ അതെ.
അവർക്ക് ഈ കുട്ടികൾ പഠിക്കാൻ വരുമ്പോൾ ഓരും വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇവിടെ തൊഴിലെടുക്കുകയും ചെയ്യാം, അതിൻ്റെ ഒപ്പം കുട്ടികൾ പോകുമ്പോൾ അവർ
അവർ കഴിഞ്ഞു പോണ സമയത്ത് ഇതൊക്കെ
അല്ല, അങ്ങനല്ല, ഈ
പോവുകയും ചെയ്യാം.
പോയി.
ഫിസിക്കലി ആൻഡ് മെന്റലി കംപ്ലൈൻ്റ് ഉള്ള കുട്ടികളുണ്ട് ഇതിൽ.
ആ ആ
അങ്ങനത്തെ കുട്ടികളെ കൊണ്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ട് രക്ഷിതാക്കൾ കൂടെ വരണം.
അതെ.
അപ്പോൾ അവരിവിടെ കുട്ടികളെ ഇരുത്തി കഴിഞ്ഞ് കുട്ടികളെ ഇതിൽ സജ്ജമാക്കുമ്പോൾ രക്ഷിതാക്കൾ വെറുതെ ഇരിക്കുകയാണ്.
ആ
അപ്പോൾ അവർക്ക് ഇവിടെ ഒരു തൊഴിൽ സംരംഭം നമ്മൾ സർക്കാരുമായി സഹകരിച്ച് ഒരു തൊഴിൽ സംരംഭം ആരംഭിക്കുന്നതിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
മോയിൻക, ഇതാണ് നമ്മളെ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാക്കിയ തൊഴിൽ യൂണിറ്റ്. നമുക്കൊന്ന് കയറി കാണാം.
കേറിക്കണം.
ഇതാണ് ഇവിടെ പാള പ്ലേറ്റ് ഉണ്ടാക്കിയ സാധനമുണ്ട്.
ഇതെന്താ പാള പ്ലേറ്റ്?
അത് പാള പ്ലേറ്റ് പഠിപ്പിക്കാൻ
പാളപ്ലേറ്റ് അതിവിടെ ക്യാമ്പിന് വേണ്ടിയിട്ടുള്ള, അതിവിടെ പെർമനൻ്റായി ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ
പെർമനൻ്റായി ഇവിടെ.
സോസിന്റെ മണം.
ഇത് 6 പേര് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട് തൊഴിൽ യൂണിറ്റിൽ.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഈ ഒരു യൂണിറ്റിൽ
എന്തത്? ഇതെന്താ പരിപാടി? എന്തൊക്കെയാണ്?
ഇത് നമ്മളെ UMS പറഞ്ഞ കമ്പനി നമുക്ക് വർക്ക് തന്നിക്കാണ്.
ആ
അതിൻ്റെ ഓണർ നമ്മളെ ഈ ഭിന്നശേഷിക്കാരെ മാത്രം ഉൾക്കൊള്ളിച്ചിട്ട് അവർ നമുക്ക് തൊഴിലെടുക്കുക.
ആ ആ ആ
അത് കമ്മീഷൻ ബേസിലൊന്നുമല്ല, കൃത്യമായി നമ്മൾ ജോലിക്ക് വരിക വെച്ചാൽ അവർ സാലറി ആയിട്ട് നമുക്ക് തരും.
ആ
അത് ലാഭനഷ്ടം പോലെ കണക്കാക്കണില്ല.
ആ ആ ഇവര് എംപ്ലോയീസ് ആണ്.
നമ്മൾ വർക്ക് എടുത്താലും ഇല്ലെങ്കിലും നമുക്കുള്ള സാലറി
അപ്പൊ ഈ 6 പേര്
എംപ്ലോയീസാണ്.
എംപ്ലോയീസ് ആണ്.
ആ 6 പേര്,
ഇതിലേക്ക്.
ഇതാ ഉൾപ്പെടെ
സലീം ഉൾപ്പെടെ 6 പേർ ഇതിലെ
ആ
പിന്നെ എംപ്ലോയി.
എംപ്ലോയീസാണ്.
Okay okay.
ഇവിടെയാണ് നമ്മളെ വീൽ ചെയറിലുള്ള ആളുകൾ, ഒന്നാം ഘട്ടത്തിലുള്ള ആളുകൾ, ഇവിടെ വന്നിട്ടുള്ള ആൾ താമസിച്ച് പോയി വരുന്നത്.
ആ ആ
ഏകദേശം ഇങ്ങനെ 15ഓളം ആളുകളുണ്ട്.
ആ
8-9 ആളുകൾ പോയി ജോലി ചെയ്ത് തിരിച്ച് രാത്രി ഇവിടെ വന്ന് താമസിക്കും.
ആ
രാവിലെ ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് ഇങ്ങോട്ട് വരും.
ആ
പെരിന്തൽമണ്ണ ടൗണിലെ വിവിധ സ്ഥാപനങ്ങളിലായിട്ട് അവർ ജോലി ചെയ്യുകയാണ്.
ആ
6 പേര് ഇവിടെ ജോലി ചെയ്യുന്നു. ബാക്കി 9-15 പേരുണ്ട് ഇവിടെ.
ഓക്കെ. ഇവിടെ താമസിക്കുന്നുണ്ട്.
ഒക്കെ വീൽ ചെയറിലും മുച്ചക്ര വാഹനത്തിലൊക്കെ ആയിട്ട് ഒക്കെ അത് സ്വന്തം അവരെ ബാത്റൂമൊക്കെ അക്കോമഡേഷനാണത്.
അവർ ഒരാളെ ആശ്രയിക്കാണ്ട് അവർ വന്ന് അവർക്കുള്ള അക്കോമഡേഷൻ ആണിത്. ഓക്കെ ഓക്കെ. അതിനനുസരിച്ചുള്ള ബാത്റൂം കാര്യമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
സൗകര്യമൊക്കെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്.
അവർ കാലത്ത് എണീച്ച് ജോലി
രാവിലെ ഭക്ഷണം കഴിക്കുമ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വരും, പിന്നെ വന്ന് വൈകുന്നേരം വന്നിവിടെ ഹാൾട്ടാവും.
അപ്പൊ എനിക്ക് ഇവിടെ ഒരു പ്രത്യേകതയും കൂടി ഉണ്ട്. ഭിന്നശേഷിക്കാരായ ആൾക്കാർ വന്നാൽ, വീൽ ചെയറിലുള്ള ആൾക്കാർ വന്നു കഴിഞ്ഞാൽ അവർക്ക് സ്വന്തമായി കിച്ചണിൽ പോയിട്ട് ഭക്ഷണം ഉണ്ടാക്കാം.
വീൽ ചെയർ
എത്ര രാത്രി ആയാലും ഭക്ഷണം ഉണ്ടാക്കി അവർക്ക് സ്വന്തമായി കിച്ചണിൽ കയറി അവർക്ക് വേണ്ട സാധനം ഉണ്ടാക്കിയിട്ടാണ് അവർ കഴിക്കുന്നത്. അത് ആ ഒരു പ്രത്യേകത കൂടി ഉണ്ട്.
അതിനനുസരിച്ച് ഈ വീൽ ചെയറിന് പാകത്തിൽ പിന്നെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ടേബിളും കിച്ചണും എല്ലാം അങ്ങനെയാണ്.
അങ്ങനെ സെറ്റ് ചെയ്തത്.
ഗ്യാസൊക്കെ അയാൾക്ക് തന്നെ ഉപയോഗിക്കാൻ പാകത്തിൽ സുരക്ഷിതമായി എല്ലാം അങ്ങനെ പാകപ്പെടുത്തി ചെയ്ത്.
അപ്പൊ രമേശ് ചേട്ടാ, സംഭവം എന്തെന്നായാലും കണ്ടു, മനസ്സ് അറിഞ്ഞു, കൽബ് അറിഞ്ഞു പറഞ്ഞില്ലേ. ഇത്രയും ആളുകളുണ്ട്, സഹായിക്കാൻ ഒരുപാട് വളണ്ടിയേഴ്സ് ഉണ്ട്. ഈ വളണ്ടിയേഴ്സ് ഒക്കെ എങ്ങനെയാണ് അവരായിട്ട് ഇതായിട്ട് അറേഞ്ച് ചെയ്താണോ, എങ്ങനെയാണ് സംഭവങ്ങളൊക്കെ?
അല്ല, അവരൊക്കെ സ്വയം സന്നദ്ധരായിട്ട് വന്ന ആളുകളാണ്.
ആ
ഒന്നിവിടെ ഏറ്റവും നന്നായിട്ട് ചെയ്യുന്ന ട്രോമ കെയറുണ്ട്, സിവിൽ ഡിഫൻസിൻ്റെ ആളുകളുണ്ട്.
ആ
പിന്നെ ഇവിടെ ഓരോ സ്കൂളിലെ കുട്ടികൾ ഓരോ ദിവസം ഗൈഡ്സിൻ്റെ കുട്ടികൾ വന്നു പോകുന്നുണ്ട്.
ആ ആ ഗേറ്റ്സിൻ്റെ കുട്ടികൾ വന്നുകൊണ്ട്.
പോരാത്തതിന് സാന്ത്വനത്തിൻ്റെ വളണ്ടിയർമാരുണ്ട്.
ഓക്കെ, ശരി.
ഇവിടെ സ്ഥിരം വളണ്ടിയർമാരായി സ്വയം സന്നദ്ധരായിട്ട് വരുന്ന ആളുകളുണ്ട്.
ആ ഓക്കെ ഓക്കെ.
അങ്ങനെയൊക്കെയുള്ള എല്ലാം കൂടി ചേർന്നതാണ് ഇവിടെ ഉള്ളത്.
ആ അല്ലേ, ഇവരൊക്കെ ക്യാമ്പിന്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ളതാണ് അല്ലേ?
ആ, ഇവരൊക്കെ ക്യാമ്പിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. സ്വയം സാധാരണ വളണ്ടിയേഴ്സ് ഇവിടെ ഈ കൂട്ടത്തിൽ തന്നെ ഉണ്ട്, നിൽക്കുന്നുണ്ട്. ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
അതെ അതെ.
എല്ലാവരും ഉഷാറല്ലേ? അടിപൊളിയല്ലേ? ക്യാമ്പ് എങ്ങനെയുണ്ട്? ക്യാമ്പ് അടിപൊളിയുണ്ട്. സലീം കാ, അപ്പൊ ക്യാമ്പിന്റെ ഭാഗമായിട്ട് എന്താ പറയാനുള്ളത്?
ക്യാമ്പിന്റെ ഭാഗമായിട്ട് എന്ന് പറഞ്ഞാൽ ഈ ഒരു ക്യാമ്പ് നടത്തണമെങ്കിൽ അതിന് ഒരുപാട് ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, വർക്ക്.
ആ ആ
അതിന്റെ ബാക്ക്ഗ്രൗണ്ട് വർക്ക് ചെയ്ത കൗൺസിലർമാരും അതേപോലെ ഉദ്യോഗസ്ഥന്മാരും തൊഴിലുറപ്പുകാരും പിന്നെ അതേപോലെ മുനിസിപ്പൽ വർക്കേഴ്സ് ഉണ്ട് അവര്, പിന്നെ ഉദ്യോഗസ്ഥന്മാർ. ഇപ്പം നമ്മളെ രാജീവേട്ടനൊക്കെ നമുക്ക് എടുത്തു പറയാവുന്ന ആളാണ്. മൂപ്പരൊക്കെ നമ്മളെ ഇത് കഴിഞ്ഞ ഉടനെ ഇവിടെ വന്നതാണ്. പിന്നെ അതേപോലെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് പോലെ മുനിസിപ്പാലിറ്റിയിലെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് അത്രയും ക്ലീനാണ്. അതേപോലെ നമ്മളെ ഗ്രീൻ പ്രോട്ടോക്കോൾ അനുസരിച്ച് നമ്മളെ ക്യാമ്പ്, അതായത് നമ്മളിവിടെ പ്ലാസ്റ്റിക് ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ള കർശന നിയമമാണ്.
ഓക്കെ ഓക്കെ. ആ
നമ്മൾ ക്യാമ്പിന് ഫസ്റ്റ് വന്നപ്പോൾ തന്നെ അവർക്ക് 1 ലിറ്ററിൻ്റെ ബോട്ടിലും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നു സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ.
ആ ആ
അപ്പോൾ അതേ ഇവിടെ ഉപയോഗിക്കാവൂ. അങ്ങനെ ചിട്ടവട്ട പോലെ നടക്കുന്ന ക്യാമ്പാണ്. അപ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നന്നായിട്ട് വർക്ക് ചെയ്തുകൊണ്ടാണ് ഇന്ന് ഈ കാണുന്ന നല്ലൊരു ക്യാമ്പായിട്ട് ഇതിനെ മാറ്റാൻ കഴിഞ്ഞത്.
മാറ്റാൻ കഴിഞ്ഞിട്ടില്ല.
പക്ഷെ നമ്മൾ മുകളിൽ കണ്ട ഫിസിയോതെറാപ്പി സെന്ററിൽ എല്ലാ ദിവസവും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്ന സരള ചേച്ചി, മേരി ചേച്ചി ഇവിടെ ഉണ്ട്.
ആ ആ
മേരി ചേച്ചിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഫിസിയോതെറാപ്പി സെന്ററിൽ ചികിത്സയ്ക്ക് വേണ്ടി വന്നതാണ്.
ആ ആ ആ
അസുഖമൊക്കെ ഭേദമായി കഴിഞ്ഞപ്പോൾ, മാറിക്കഴിഞ്ഞപ്പോൾ സ്വയം സന്നദ്ധരായി വളണ്ടിയറായി അന്ന് മുതൽ ഇവിടെ അടുക്കളയിൽ ഇവർക്കുള്ള ഫിസിയോതെറാപ്പി സെന്ററിൽ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത് സേവനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ Hats off. എന്ത്, എവിടെ വീട്? എവിടെയാണ്?
വീട് ഇവിടെ ഇതിന്റെ അടുത്ത് തന്നെയാണ്.
അടുത്ത് തന്നെ.
ആ, എല്ലാ ദിവസവും വരും.
ഡെയിലി ഇവിടെ വരും എല്ലാവർക്കും ഭക്ഷണമൊക്കെ?
ഒരു കൊല്ലമായിട്ട് ഞാൻ ഇവിടുന്ന് പോയിട്ടില്ല. വൈകുന്നേരം വീട്ടിൽ പോവും, രാവിലെ ഇങ്ങ് വരും.
കാലത്ത് ഇങ്ങോട്ട് വരും. മേരി ചേച്ചി വലിയൊരു മനസ്സുണ്ട് കേട്ടോ, എല്ലാവിധ ഭാവുകളും.
ഉണ്ട്. ഓക്കെ.
ഓക്കെ.
മേരി ചേച്ചി ഇവിടെ ട്രീറ്റ്മെന്റ് കഴിഞ്ഞു എന്നുള്ളതാണ് ഒരു പ്രത്യേകത.
ഇവിടെ തെറാപ്പിക്ക് വന്ന, ഫിസിയോതെറാപ്പിക്ക് വന്നാണ്.
ട്രീറ്റ്. ആ
അന്ന് മുതൽ ഇവിടുന്ന് പിന്നെ ഭക്ഷണവും താമസവും എല്ലാം ഫ്രീ ആയിരുന്നു, ചികിത്സയെല്ലാം ഫ്രീ.
ആ
അത് കഴിഞ്ഞപ്പോൾ സുഖമായി കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഇവിടുന്ന് പോകാതെ ഇവിടെ തന്നെ അങ്ങ് ആയി, സ്ഥിരമായി ഇവരുടെ കൂടെ ആയി.
ഇവിടെ തന്നെ ഇവരുടെ കൂടെ ആയില്ലേ?
മേരി ചേച്ചിനെ
എടുത്തു വന്നാ.
സ്ട്രക്ചറിൽ കൊണ്ടുവന്നാണ്.
ആ, എടുത്തു വന്നാ.
ഓ എൻ്റെ അമ്മേ.
അതെ അതെ അതെ. ആ
ചേച്ചിയുടെ പേര്?
സരള.
സരള. കൂട്ടിനുണ്ട് അല്ലേ? കട്ടൊക്കെ ഉണ്ട് സരള ചേച്ചി. ഓക്കെ, എന്നാ ഓൾ the best കേട്ടാ.
Thank you.
Okay, എത്രാം തീയതി വരെയാണ് ക്യാമ്പ് ഉള്ളത്?
16-ാം.
16-ാം തീയതി വരെ.
16-ാം തീയതി വരെ ക്യാമ്പ് ഉണ്ട് കേട്ടോ. പെരിന്തൽമണ്ണയിലുള്ളവർക്ക് വലിയൊരു തീരാ നഷ്ടമായിരിക്കും ഇവിടെ വരാതെ പോയാൽ. ആർക്ക് വേണമെങ്കിലും എപ്പോഴും ഇവിടെ സ്വാഗതമാണ്. ഇവിടെ വരാ, ക്യാമ്പ് കാണാം. ഇവരോടൊപ്പം കുറച്ച് നേരം സംസാരിച്ചും അതേപോലെ തന്നെ ഇവിടുത്തെ പരിപാടിയിലൊക്കെ പങ്കെടുത്ത് ഇവരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാം. അതുകൂടാതെ എന്താ പറയുക, ഫണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ ഇവിടെ ഒരു ഫിസിയോതെറാപ്പി സെന്റർ എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയേണ്ട ഒരു സംഗതി. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ക്യാമ്പിന് എല്ലാവിധ ഭാവുകങ്ങളും. ഇതുപോലുള്ള ഒരു സ്ഥാപനങ്ങൾ, അതേപോലെ തന്നെ ഇതുപോലുള്ള ഒരു കൂട്ടായ്മ നമ്മുടെ നാട്ടിൽ എല്ലാവിടെയും ഉണ്ടായിക്കഴിഞ്ഞാൽ നാല് ചുമരിൽ കിടക്കുന്നവരും അതേപോലെ തന്നെ ജീവിതം ഇതോടെ തന്നെ അവസാനിച്ചു എന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇവരെല്ലാം സ്വയം പര്യാപ്തരാക്കുക എന്നുള്ളതാണ് ഇങ്ങനെ ഒരു ക്യാമ്പ് നടത്തുന്നതും അതേപോലെ തന്നെ ഇങ്ങനെ ഒരു സ്ഥാപനത്തിൻ്റെയും ഏറ്റവും വലിയൊരു സതുദ്ദേശമുള്ളത്. അപ്പം മാക്സിമം എന്താ പറയുക, ഈ വീഡിയോ ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക, ഇതുപോലുള്ളവരെ ചേർത്ത് പിടിക്കുക, ഇതുപോലുള്ളവരെ പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ അടുത്ത ഇതുപോലുള്ള വീഡിയോ കാണുന്നവരെ ബൈ.